നമസ്കാരം.
ഫസ്റ്റ് തന്നെ പറയാ, അതായത് ഇപ്പൊ ഓരോരോ ആൾക്കാർക്കും ഓരോരോ എന്താ പറയാ
അനുഭവങ്ങളാണ്.
ശരി, എന്ത്?
ഞങ്ങൾ ഇന്റർ റിലീജിയൻ മാരേജ് ആണ്. അപ്പൊ അതുകൊണ്ട് തന്നെ എന്റെ വീട്ടില് ഫസ്റ്റ് മുതൽ വലിയ താല്പര്യം കാര്യമൊന്നും ഉണ്ടായില്ല. മെയിൻ ആയിട്ട് ഉമ്മാക്ക് താല്പര്യം ഉണ്ടായിരുന്നില്ലല്ലോ അവ.
തോന്നി അതങ്ങനെ വരൂ, അതങ്ങനെ സംഭവിക്കൂ. ഈ ലോകത്തിന്റെ ഒരു പോക്കേ.
ഇല്ല അത് പറഞ്ഞു പറയുന്നു പറഞ്ഞിട്ട് ഞങ്ങൾ പറഞ്ഞു. പറഞ്ഞ ആ സ്പോട്ടിൽ ഉമ്മ പറഞ്ഞെന്താ വെച്ച് കഴിഞ്ഞാല്, ഇപ്പൊ തന്നെ ഏത് കാസ്റ്റിലാക്കും പറഞ്ഞിട്ട് അങ്ങനെ രീതിയിൽ പറഞ്ഞല്ലോ അവ.
ഏത് മതത്തിലാക്കും.
മതത്തിലാക്കും അങ്ങനെ പറഞ്ഞിട്ട് അത് ടക്കെന്നാ ചോദിച്ചു. വേറെ
അതല്ല ഉദ്ദേശം. ഞാൻ മാറി ചില ഇവിടെ പിന്നെ ചൂടാണ്ട് AC ഒന്നും ഇല്ല. അത്
എന്റെ വീട്ടില് എന്തായാലും എല്ലാവരുടെ അടുത്തും പറഞ്ഞിട്ടുണ്ട്. അച്ഛനാണെങ്കിലും അമ്മയാണെങ്കിലും അമ്മുമ്മ, ചേച്ചി, അങ്ങനെ എന്റെ ഫാമിലി ബേസിൽ എനിക്ക് വേണ്ടപ്പെട്ട ആൾക്കാരുടെ അടുത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ചിങ്കുടുവിനോട് എന്താ പറയുക, ഒരു സ്നേഹം തോന്നുന്നു, അങ്ങനെ ഒരു ഇത് ഞങ്ങൾക്ക് ഇതുവരെയായിട്ട് ഫീൽ ചെയ്തിട്ടില്ല ഉമ്മാന്റെ അടുത്ത്. അപ്പം വന്നിട്ട് അവിടെ കഴിക്കാൻ ഇറങ്ങുമ്പോ അറിയുന്നവര് കണ്ടാ അത് വേറെ രീതിക്ക് ആവില്ല എന്നുള്ളൊരു ചിന്തയാണ് അവർക്ക്.
അവിടെ ഒരു മകന്റെ കൂടെയാണ് വരുന്നത്.
അങ്ങനത്തെ ഒരു ഇതുണ്ടെങ്കിൽ ആ ഒരു വേർതിരിവില് നിക്കില്ലല്ലോ.
നാട്ടുകാരുടെ മുഖത്ത് ഞാനിനി എങ്ങനെ നോക്കും?
ഞാൻ ഇങ്ങനെ തന്നെ പറഞ്ഞു, ചത്താലും ഇനി തിരിഞ്ഞു നോക്കണമെന്നുള്ള രീതിയിൽ തന്നെ ഉമ്മാന്റെ അടുത്ത് പറഞ്ഞിട്ട് ഫോൺ വെച്ചു. എനിക്ക് താല്പര്യമില്ലാണ്ട് ഞാൻ നിൽക്കുമ്പോ വാവിച്ച് പറയും, അപ്പൊ ഞാൻ പറയണ കേൾക്കില്ല ചോദിച്ചിട്ട് എന്നിട്ടിട്ടിട്ട് പ്രാന്താക്കും. അത് പറഞ്ഞു പറഞ്ഞിട്ട് എനിക്കത് കേട്ട് കഴിഞ്ഞാൽ തീരെ ഇഷ്ടമല്ല. വാവിച്ച് അതന്നെ പറ, എന്തൊക്കെ ഉമ്മയല്ലേ അത്തയില്ലാത്തല്ലേ അങ്ങനെ എന്റെ അടുത്ത് പറയും.
മൊയിലാളിയുടെ മനസ്സ് തങ്ക കട്ടി, ശത്രുവിനെ സ്നേഹിക്കണ മനസ്സാ. ആഹാ.
ഞാൻ ഇനി ഉറപ്പാണ്, ഇനി ഒരു കാര്യത്തിന് ഇനി പിറന്നാളാണെങ്കിലും ശരി, കാത് കുത്താണെങ്കിലും ശരി, എന്തിനാണ് ഇനി ഞാൻ അവരെ വിളിക്കുന്നത് പറഞ്ഞു.
നടക്കില്ല, അതിന്റെ പേരിൽ ചത്തൊടുങ്ങേണ്ടി വന്നാലും നടത്തിക്കില്ല സെൽവം.
പക്ഷെ എന്റെ അടുത്ത് പറഞ്ഞ് പറഞ്ഞ് ഇതിനു വേണ്ടിയിട്ട് ഞങ്ങള് അടിയുണ്ടാവും, അത് നിങ്ങൾ ആലോചിക്കണം.
ദേവിന്റെയും ഉമ്മാന്റെയും കാര്യത്തിലുണ്ട് ഞങ്ങൾ ഏതേലും വാക്ക് തർക്കുകയും.
ഇതൊന്നും അവന്റെ നല്ലെന്ന് എനിക്ക് മനസ്സിലായി. ഈ കാണുന്ന അല്ലവൻ, ഈ കാണിക്കുന്നതും അല്ലവൻ.
ഞങ്ങൾ ഞങ്ങളുടെ രീതിക്ക് ഞങ്ങൾ ജീവിച്ചു പോകുന്നു, അത്രേ ഉള്ളൂ.
ഞങ്ങള് ഭയങ്കര
തടസ്സങ്ങളില്ലാണ്ട് പോണല്ലോ. തടസ്സങ്ങളില്ലാണ്ട് തന്നെ പോണത്. 2 ദിവസമായിട്ട് ലൂസ് മോഷനാ. എന്നേ ചിരട്ട കൂടി വിഴുങ്ങിക്കോളൂ, അറിഞ്ഞോളും.